അവിടെയാണ് ടെൻഷൻ.
ഉം.
അവിടുന്നേ നമുക്ക് ആദ്യം തട്ട് കിട്ടുള്ളൂ.
ഉം.
മാം അവിടെ കാണുന്നത് വരെ പതുക്കെ പതുക്കെ നേരെ തന്നെ പുറത്തിറക്ക്. അവിടുത്തെ റോഡ് കാണുന്നവരെ
റോഡ് കാണുന്നവരെ.
കണ്ടാ?
ഉം.
ഇനി അവിടെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
ഇനി എങ്ങോട്ട് പോകണോ അങ്ങോട്ട് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് അനങ്ങാവുള്ളൂ.
ഉം.
ആ പതുക്കെ പതുക്കെ അനങ്ങാം. ഇനി ഈ സൈഡാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അവിടെ ശ്രദ്ധ വരികയും വേണം, ഇപ്പുറത്ത് നോക്കുകയും ചെയ്യണം.
ഉം.
അവിടെ മാമിന് ഇപ്പോൾ ഓൾറെഡി കാണാം.
ഉം.
ജസ്റ്റ് കാഷ്വലായിട്ട് നോക്കിയാൽ മതിയാവും ഗ്യാപ്പ് വരുന്നുണ്ടോന്ന്.
ഉം.
ഇവിടെ ശ്രദ്ധിക്കണം കൂടുതൽ.
ഉം.
തിരിഞ്ഞ് തിരിഞ്ഞു പോവാം. ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുത്താൽ മതി ഒന്ന് അനങ്ങാൻ. ആ അത് തന്നെ. ഇനി ബ്രേക്കിൽ തന്നെ വാ. എന്നിട്ട് തിരിഞ്ഞ് തിരിഞ്ഞു വാ. ഫ്രണ്ട് നോക്കി. ഇനി ഫ്രണ്ടിൽ എന്ത് സ്ഥലം ഉണ്ടെന്നറിയാലോ, തിരിച്ച് തീർക്കണ്ട. കണ്ടാ?
ഉം.
നേരെയാക്കി, പതുക്കെ പതുക്കെ നേരെയാക്കി.
ബൈക്ക്. ഉം.
എന്താ ഒന്നുമില്ല, അവരങ്ങനെ വരുവുള്ളൂ, അങ്ങനെ അവർക്ക് പാസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. മാം ആ സൈഡിലേക്ക് ചെല്ലാതിരുന്നാൽ മതി. ആ ഗ്ലാസ് പൊക്കി കൊടുക്കും.
ഉം.
ഞാൻ നേരത്തെ അല്ല മാം, ആ ഫ്രണ്ടിൽ എന്താന്ന് കണ്ടു വെച്ചോണം.
ഉം.
അവിടെ എന്തുണ്ട്, എവിടം വരെ പോകാൻ പറ്റുമെന്ന് മാമിന് ഓർമ്മയുണ്ടായാൽ മതി. അപ്പം മാം ഒരുപാട് തിരിക്കില്ല.
ഉം.
ഇപ്പം ഇതിങ്ങനെ മുന്നിലേക്ക് പോകുന്നില്ലേ, ഒന്ന് പതുക്കെ പോണേ.
ഉം.
ഇപ്പം ആ മരം വരെ എനിക്ക് സ്ഥലമുണ്ട്, ഞാനത് കണ്ടു വെച്ചിരിക്കുക. കണ്ടാ എന്തെങ്കിലും തട്ടാനുണ്ടോ അവിടെ?
ഉം. ഇല്ല.
അപ്പം മാം പേടിച്ച് തിരിക്കേണ്ടി വരുമോ? എന്തെങ്കിലും തിരിക്കേണ്ടി വന്നാൽ മാമിന് ഇത്ര സ്ഥലം യൂട്ടിലൈസ് ചെയ്യാം.
ഉം.
ദാ ഇവിടം വരെ വന്നിട്ട് പതുക്കെ മാറിയാൽ മതി.
ഉം.
പതുക്കെ. കാർ ഡ്രൈവിംഗ് ഇത്രേ ഉള്ളൂ മാം. മുന്നിൽ എന്താന്ന് കണ്ടു വച്ചിരിക്കണം, അത് ഓർമ്മയുണ്ടാവണം.
ഉം.
അവിടെ ഇന്ന ഇന്ന സാധനങ്ങളുണ്ട്, ഇത്ര ദൂരം എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് അറിഞ്ഞു വെച്ചേക്കണം. അത് ഉപയോഗിച്ച് തന്നെ തിരിഞ്ഞു വരികയും വേണം. മാമിന് എവിടെയാ പോകണ്ട പറ, അവിടെ പോവാൻ നമുക്ക്.
ഞാൻ ഈ റോഡിലൊന്നും വന്നിട്ടേ ഇല്ല.
ഏത് റോഡിൽ മാമിന് എവിടെ പോകണമെന്ന് പറ, അവിടെ നമുക്ക് പോവാം ഈ വണ്ടിയും കൊണ്ട്. മാമിനൊരു കുഴപ്പമില്ല, വെറുതെ ഈ വണ്ടി വീടിനകത്തിട്ടോണ്ടിരുന്നു.
ഞാൻ ശരിക്ക് കഴിഞ്ഞ വർഷം വണ്ടി വാങ്ങിയതാണ് ജൂലൈയിൽ.
ആ നന്നായി.
അതിനുശേഷം രണ്ടാഴ്ചയിലൊരിക്കൽ വൈകുന്നേരം രാത്രിയാണ് ഓടിച്ചത്.
മാം വണ്ടി ആവുമ്പോൾ ഇതിൽ തട്ടും മുട്ടലും ഉണ്ടാവും. അത് ഞാൻ ഓടിച്ചാലും എൻ്റെ ഒരു സെക്കൻഡ് അശ്രദ്ധ വന്നാൽ ഞാൻ കൊണ്ടുപോയി തട്ടും.
ഞാൻ ഇവിടെ ആറ്റിങ്ങൽ വരെ ഞാൻ തന്നെയാണ് ഇവരെ കൊണ്ട് പോയിക്കൊണ്ട്.
ആ നല്ല കാര്യം.
പക്ഷെ രാത്രിയായിരുന്നു. ഒരു രണ്ട് പണി കിട്ടി. ഒന്ന്, ഒരു KSRTC super fast സൈഡിലൊന്ന് ഉരച്ചിട്ട് പോയി,
അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. KSRTCക്കാർ അവർക്ക് ചിലപ്പോൾ ശമ്പളം കിട്ടാത്ത സമയമായിരിക്കും.
രാത്രിയിൽ. പിന്നെ രണ്ടാമത്തത്, ഈ NHൽ ഫുള്ള് ഇപ്പോൾ പണിയാണല്ലോ, ഈ സിമന്റ് ബ്ലോക്ക് ഉണ്ട്, ഇങ്ങനെ സൈഡിലുണ്ടല്ലോ.
ആ അതെ. ആ
ഒരു ഓട്ടോക്കാരൻ ഇടത് സൈഡ് വഴി ഓവർടേക്ക് ചെയ്തു. ഞാനപ്പോൾ ഇങ്ങോട്ടേക്ക് വെട്ടിച്ച് ഒരു ബ്ലോക്കിൽ കയറി മരിച്ചു.
മാം നല്ല മണ്ടത്തരം കാണിച്ച, മാം വെട്ടിച്ചത് കൊണ്ടല്ലേ.
ആണ്, അതെ.
പതുക്കെ പതുക്കെ പോട്ടെ. ഇതുപോലെ സഡനായിട്ട് പെട്ടെന്ന് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തിക്കളയോ ഒരു ബ്രേക്ക് ചെയ്യും.
Brake brake.
കണ്ടാ പറഞ്ഞതുപോലെ തന്നെ നടന്നില്ലേ?
ഉം. ഉം.
ആ എങ്ങോട്ടാ നമുക്ക് പോകേണ്ടത്? ഈ ലെഫ്റ്റ് അല്ലേ?
താഴോട്ടാ, താഴോട്ടാ, താഴോട്ടാ.
താഴേക്കാ. എന്നാ താഴേക്ക് പോട്ടെ, പോട്ടെ, താഴേക്ക് പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ.
ആ വഴി അറിയില്ല.
ഈ സ്ഥലം ഓർക്കുന്നില്ലേ അമ്പു?
ആ
വന്നിട്ടുണ്ടോ ഇവിടെയൊക്കെ?
പിന്നെ ആ മാം മാമിൻ്റെ സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോവാ താഴേക്ക്.
ഇവിടെയൊക്കെ വന്നിട്ടുണ്ടോ നിങ്ങൾ?
ആ ഞങ്ങൾ ഇവിടെ നിന്ന് ഒന്ന് കുടുങ്ങിയതായിരുന്നു.
ഉം.
ഇപ്പം ഈ അടുത്ത് വന്നിട്ടുണ്ട് നമ്മൾ, അല്ല?
അതെ അതെ.
ആ.
ഇപ്പോഴും മാം റൈറ്റ് നോക്കരുത്. കണ്ട, ഇവിടെ എന്തുണ്ടെന്ന് നോക്കി വെച്ചോണം.
ഉം.
ഇവിടെ മാമിന് എവിടം വരെ പോകാൻ പറ്റുമെന്ന് നോക്കി വെച്ചോണം. നമുക്ക് റോഡിൽ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താൽ വണ്ടി ഡ്രൈവ് ചെയ്യണ്ടേ?
ഉം.
അപ്പം മാം എപ്പോഴും എങ്ങോട്ട് തിരിയാൻ ശ്രമിക്കുമ്പോഴും ലെഫ്റ്റിൽ എന്തുണ്ടെന്ന് കണ്ടു വെച്ചോണം. അവിടെ സ്ഥലമുണ്ടോ ഇല്ലയെന്ന് നോക്കി വെച്ചേക്കണം. ഉണ്ടെങ്കിൽ ആ സ്ഥലം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇതിപ്പോൾ ഇയാളാണ് നമുക്ക് തടസ്സം.
ഉം.
അയാളെ ഒഴിവാക്കി ഒഴിവാക്കി പോയിക്കോ. ഒഴിവാക്കിയിട്ടില്ല. ഇനി മുന്നോട്ട് ചെല്ലരുത്.
ആ കാർ, ഇല്ല, ആ കാറ് വരെയല്ലേ അവിടെ നിന്ന്
എവിടെ ആദ്യമായിരുന്നെങ്കിലോ നമുക്ക് അയാളെ കടന്ന് നിൽക്കാമായിരുന്നു. ഇനി അങ്ങോട്ട് ചെല്ലരുത്. ആ കാർ ഇറങ്ങി വന്നവരെ ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കണം.
സൈഡ് ഇത്രേ പോവുള്ളല്ലേ?
ആ മതി മാം, ഇത്ര എടുത്ത് വെച്ചാൽ മതി. ആദ്യമായിരുന്നെങ്കിൽ നമുക്ക് ആ ഓട്ടോറിക്ഷ പോയ പോലെ നമുക്ക് പാസ് ചെയ്ത് പോകാമായിരുന്നു.
ഉം.
അയാൾ ഇതുപോലെ നിർത്തി തന്നേനെ നമുക്ക് വേണ്ടി. പോട്ടെ. ഇടുങ്ങിയ സ്ഥലത്തെത്തുമ്പോൾ ഇതാണ് ചെയ്യേണ്ടത്. ആദ്യം ആരാണോ വരുന്നത് അയാൾക്ക് വേണ്ടി മറ്റേ ആൾ വിട്ടുവീഴ്ച ചെയ്ത് തരണം.
ഉം.
ഹോൺ അടിച്ചു വന്നു, അപ്പോൾ ആ കാറ് കയറി വരില്ല. എന്നിട്ട് ഇയാളെ ഒഴിവാക്കാദ്യം പതുക്കെ പോയാൽ മതി. വരില്ല, അയാൾ അയാളുടെ സൈഡിലേക്കേ വരുള്ളൂ. മാം പേടിക്കണ്ട. കണ്ട, നിർത്തി കണ്ട, ഇവിടെ ലെവൽ ചെയ്തെടുക്ക്.
ഉം. എങ്ങോട്ട് പോകുന്നു?
ആ നേരെ തന്നെ പോട്ടെ മാം. മാമിൻ്റെ ലെഫ്റ്റ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ലെഫ്റ്റിൽ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രം മുന്നിലേക്ക് ചെന്നാൽ മതി. കുഴിയാണ്. എന്നിട്ട് ആ കുഴി തന്നെ കൃത്യമായിട്ടിട്ടില്ലേ?
ഉം.
അതാ ബാക്കിൽ നോക്കിയിരുന്നോണ്ടാ. ഹോണടി, ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോകാം. ഇപ്പോഴും നമ്മുടെ ലെഫ്റ്റ് തന്നെ എയിം ചെയ്യാവുള്ളൂ. കണ്ടോ, നമുക്ക് എവിടം വരെ പോകാൻ പറ്റുമെന്നറിയാമല്ലോ.
ഉം.
വേഗത കുറച്ച് ആ ഫ്രണ്ട് യൂസ് ചെയ്തേ തിരിഞ്ഞു വരാവുള്ളൂ. അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ ആവണ്ട. നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ തന്നെയാണ് വരുന്നത്. ഇപ്പോഴും ഫ്രണ്ട് ഫോക്കസ് ചെയ്തേ തിരിഞ്ഞു ചെല്ലാവുള്ളൂ.
ഉം. അതായത് ഫ്രണ്ടിൽ നമുക്ക് മറയുന്നതനുസരിച്ച്.
എങ്ങോട്ട് എങ്ങോട്ട് തിരിയണമെങ്കിലും ഫ്രണ്ടിലെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്തേ മാമിന് തിരിഞ്ഞു പോകാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പോൾ കണ്ടോ, ലെഫ്റ്റ് തിരിയണമെങ്കിൽ ഫ്രണ്ടിലെ ലെഫ്റ്റ് കീപ്പ് ചെയ്തേ മാമിന് തിരിഞ്ഞു പോകാൻ പറ്റുള്ളൂ. ഫ്രണ്ട് ലെഫ്റ്റിൽ സ്ഥലമുള്ളത്രയും കാലം മാമിന് ടേൺ എടുക്കാം. സ്ഥലം കുറയുന്നതനുസരിച്ച് നിവരുകയും ചെയ്തോണം. ഒരു ഹമ്പുണ്ട്, ഒരു ചെറിയ വേഗത ഒന്ന് കുറച്ചാൽ പതുക്കെ അതേ കയറി ഇറങ്ങും. അതന്നെ. ഇപ്പം ഇനി പുറകോട്ട് കുറച്ച് നേരത്തേക്ക് നോക്കരുത്, കാരണം മുന്നിൽ തടസ്സമുണ്ട്.
ഉം.
അതിന് വേണ്ട സ്പേസ് എടുത്ത് മാം അങ്ങോട്ട് ചെല്ല്. ഇതിന് വേണ്ട സ്പേസ് എടുത്ത് എടുത്ത് കയറി ചെല്ല്.
ചെറിയൊരു ഹമ്പുണ്ട്. കഴുത്ത് വേദന എടുക്കും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നോക്കിയിരുന്ന. പോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞു മാം കാണുന്ന കാഴ്ചയിലേക്കേ വണ്ടി ഓടിച്ചെല്ലുള്ളൂ. പിന്നെ എക്സ്ട്രാ ഇങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യം, അതൊരു ശീലമായി പോകും അങ്ങനെ ശീലിച്ചാൽ. പോട്ടെ മാം, എത്ര ഫ്രീ ആയിട്ടിരിക്കുന്നോ മാം അത്ര ഈസി ആയിട്ട് ഈ വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
എനിക്ക് വണ്ടി കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് കുഞ്ഞു വണ്ടി എന്നുള്ള രീതിയിൽ.
അത് എനിക്കും കാണാൻ പറ്റില്ല മാം. മാം എങ്ങനെ കാണുന്നു അതേ കാഴ്ച എനിക്കും ഉള്ളൂ. ഈ സൈഡ് കീപ്പ് ചെയ്ത് തന്നെ പോവാം. ഇതിപ്പോൾ ഡ്രൈവറെ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന പോലെ ഉണ്ട്. ആ ഇത് മാത്രമേ നോക്കാവുള്ളൂ, എതിരെ വന്നവനെ ആലോചിക്കരുത്. മാമിന് കൺട്രോൾ ചെയ്യാവുന്ന വേഗത്തിൽ ഈ ഫ്രണ്ട് നോക്കി തിരിഞ്ഞു ചെല്ലുന്നതിനെ പറ്റി ആലോചിക്കാവുള്ളൂ. ഇവിടെ വൈഡായി പോകരുത്, അത്രേ ഉള്ളൂ. ദേ ഇവിടെ സ്പേസ് വന്നോണ്ടേ നേരെയാക്കി എടുക്ക്. കണ്ടാ മാം, മാമിൻ്റെ സൈഡിൽ ആര് വന്നാലും അയാൾ അയാളുടെ സൈഡ് കീപ്പ് ചെയ്ത് പോയിക്കോളും. ഇനി മാമിന് പോകാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ നിർത്തി കൊടുക്കുകയും ചെയ്യാം. നമ്മളപ്പോഴും നമ്മുടെ സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ജസ്റ്റ് ഇവിടെ ഒന്ന് സ്ലോ ചെയ്യുക മാം. ഇങ്ങനെ നേരെ, ഇച്ചിരി കൂടെ മുന്നിൽ, ഇച്ചിരി കൂടെ മുന്നിൽ, ഇച്ചിരി കൂടെ മുന്നിൽ, മതി മതി.
അപ്പം നമ്മൾ ഇങ്ങനെ സൈഡിലൊക്കെ ഒതുക്കുന്ന സമയത്തെ, ആ അപ്പം ഒതുങ്ങുന്ന സമയത്തും ഇപ്പം ഇത് വെച്ച് തന്നെയാണോ നോക്കുന്നത്?
ഇവിടെ നിർത്ത് നിർത്ത് പറ. ആ മാമിന് അത് വെച്ച് ജഡ്ജ് ചെയ്യാൻ അറിയാലോ.
ഇതിൻ്റെ നേരെ ആ മതിൽ കാണുന്നു, അങ്ങനെ തന്നെയാണോ?
ആ മതി മതി. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഒതുങ്ങി വരുമ്പോൾ ആദ്യം ആ സ്റ്റാർട്ടിങ് തൊട്ട് മാം എയിം ചെയ്തോണം. ഈ വഴിയുടെ സ്റ്റാർട്ടിങ് തൊട്ട് എയിം ചെയ്ത് എയിം ചെയ്ത് കൊണ്ടുവന്നോണം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ എത്രത്തോളം ചേർന്നറിയാൻ ഗ്ലാസ്സിൽ കൂടെ നോക്കുമോ?
ആ അതെ, ദേ ഇപ്പം മാമിന് കണ്ടൂടെ, നിയറായിട്ടല്ലേ നിൽക്കുന്നത്.
ഇനി സ്ഥലമുണ്ട്. ആ
ഇനി സ്ഥലമുണ്ടെന്ന് മാം പറയുന്ന പുല്ല് പിടിച്ചിരിക്കുന്ന സ്ഥലമാണ്, അല്ലാതെ റോഡിൻ്റെ മാക്സിമം ലിമിറ്റിലല്ലേ വണ്ടി നിൽക്കുന്നത്.
അതെ, റോഡ് കാണത്തില്ല.
ആ പുല്ല് പിടിച്ചിരിക്കുന്നതിനകത്ത് എന്തുണ്ടെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അതിനകത്ത് കരിങ്കല്ല് കിടപ്പുണ്ടാവും, ചിലപ്പോൾ കമ്പികൾ കിടപ്പുണ്ടാവും.
ഉം,
ഞാൻ അതിനകത്ത് കൊണ്ട് ഇറക്കിയാൽ എന്ത് പറ്റും, എൻ്റെ ടയർ പോവും.
ഉം,
അതൊരു ഡ്രെയിനേജ് ആയിരിക്കും, ചിലപ്പം പുല്ല് മൂടി കിടക്കുകയായിരിക്കും.
ഉം,
ഞാൻ അതിലേക്ക് കൊണ്ട് ഇറക്കിയാൽ എന്ത് പറ്റും, എൻ്റെ വണ്ടി അതിനകത്ത് വീഴും.
ഉം,
എനിക്കിങ്ങനെ തെളിഞ്ഞ് കാണുന്ന സ്ഥലത്ത് മാത്രമേ വണ്ടി ഒതുക്കാൻ പറ്റുള്ളൂ. മാം ഇപ്പം ഇവിടെ നോക്കി, ഇവിടെ മാമിന് തെളിഞ്ഞ് കാണാമല്ലോ.
ഉം,
ആ സ്ഥലം വേണമെങ്കിൽ മാമിന് ഉപയോഗിക്കാം. അല്ലാതെ ഇങ്ങനെ പുല്ല് മൂടി കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഇറക്കി കൊടുക്കരുത് വണ്ടി.
ഉം,
ഓക്കെയാണ്. ഒന്ന് ന്യൂട്രലാക്കുക, ഒന്ന് റിവേഴ്സ് ഗിയർ ഇടുക. ഇട്ടാ മാം നോക്കിയാ പുറകിലൊരു റോഡ് കണ്ടോ മാം?
ഉം, ഉം, ഉം,
ഇതെന്താ ഇത്? പെട്ടെന്നൊരു തിരക്കാ. എനിക്ക് ആ റോഡ് വരെ ഒന്ന് പോകണം.
ഉം.
എന്ത് ചെയ്യും, എങ്ങനെ കൊണ്ടുപോകും?
ഇങ്ങോട്ടുള്ള റോഡ്.
ആ അതെ,
നമ്മൾ ഇങ്ങോട്ട് നേരെ പോയിട്ട് അവിടെ എത്താർ ആ അങ്ങോട്ടേക്ക് വളയുന്നു തോന്നുമ്പോൾ അങ്ങോട്ടേക്ക്.
തിരിക്കണോ? ആ മാം, ദേ അതിനാ ഈ ഗ്രാഫ് വെച്ച് ഞാൻ ജഡ്ജ് ചെയ്യാൻ പറഞ്ഞത്.
ഉം,
മാമിന് എയിം ചെയ്യാൻ പറ്റും. ഇത് കണ്ട, ഇതിൻ്റെ പൊസിഷൻ കണ്ട, ഇത് ലെഫ്റ്റ് സൈഡാണ് വണ്ടിയുടെ, ഇത് വണ്ടിയുടെ റൈറ്റ് സൈഡാണ്.
ഉം,
ഓക്കെ, ഇതാണ് വണ്ടിയുടെ ടെയിൽ എൻഡെന്ന് ഞാൻ പറഞ്ഞു.
ഉം, ഉം,
ഓക്കെ, മാം ഒന്ന് എയിം ചെയ്ത് നോക്കിയേ. റൈറ്റ് സൈഡ് സേഫായിട്ട് റോഡില്ല.
ഉം,
മാമിന് ഇവിടെ ആ പിക്കപ്പ് കിടക്കുന്ന അവിടം വരെ വേണേലും പോവാം. കാരണം ഇത് വെച്ച് നേരെ നോക്കിക്കേ, നേരെ ഈ വഴിയിലേക്ക് തന്നെയാണ് റൈറ്റ് സൈഡ് കിടക്കുന്നത്.
ഉം,
ലെഫ്റ്റ് സൈഡ് നോക്കിക്കേ, സേഫാണോ?
ഉം. അല്ല, ഇങ്ങനെ പോയാൽ ഇവിടേക്ക് ഉം.
അല്ല, ബാക്കിലേക്ക് ചെന്നാൽ അവിടെ ചെന്ന് തട്ടും. ഓക്കെ, അപ്പോഴും മാമിന് സമയമുണ്ട്, ഇത് വരുന്നത് വരെ സമയമുണ്ട്.
റെഡ് ആ അങ്ങോട്ടേക്ക് വരുന്നവരെ.
ഓക്കെ, അതിനുള്ളിൽ ഇതിൻ്റെ പൊസിഷൻ മാറ്റാൻ പറ്റണം.
ഉം, ഉം.
ഓക്കെ, അപ്പോൾ മാം നോക്കിക്കേ, എങ്ങോട്ടായിരിക്കും വണ്ടി മാറ്റേണ്ടത്?
ഇങ്ങോട്ട് റൈറ്റിലോട്ട്.
ലെഫ്റ്റിലേക്കാ റൈറ്റിലേക്കാ? റൈറ്റിലേക്ക്.
ഉം,
മാം വെറുതെ ഒന്ന് റൈറ്റിലേക്ക് ബെൻഡ് ചെയ്തേ മതി. മാം എന്നിട്ടൊന്ന് മൂവ് ചെയ്ത് നോക്കി, ഇത് സേഫായിട്ട് ഇങ്ങോട്ട് മാറുന്നുണ്ടോന്നൊന്ന് നോക്കിക്കേ. മാറുന്ന കണ്ടാ?
ഉം.
അത് മാറിയെന്ന് തോന്നിയാൽ ഈ ബെൻഡ് ചെയ്തത് നേരെയാക്കി വെച്ചേക്കണം, അല്ലെങ്കിൽ പിന്നെയും വൈഡായി പോവും.
ആ ആ.
ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തേ, അങ്ങനെ തന്നെ പിടിച്ചു, എന്നിട്ടൊന്ന് മൂവ് ചെയ്യ്. മാറുന്നുണ്ടോ?
ഉം.
ഇനിയും മാറണോ അതോ ഇത്രയും മതിയാവോ?
കുറച്ചും കൂടെ വേണേ മാറാം.
അപ്പോൾ കുറച്ചും കൂടെ മാറ്റ്. നീങ്ങരുതേ, നീങ്ങരുതേ, ഒരു കാറ് വരുന്നുണ്ട്. വിമാനത്തിന് ചിറക് വെച്ച പോലെയാണ് വരുന്നത് ബൈക്ക്. ഫ്യൂവല് മാറി അടിച്ചതാണോന്ന് എനിക്ക് സംശയമുണ്ട്. വാ, മാറിയാ?
ഉം,
അപ്പം നിർത്ത്. എന്നിട്ട് എന്ത് ചെയ്യണം? സ്ട്രൈറ്റ് ചെയ്ത് വെച്ചേക്കാ തിരിച്ചത്.
ഉം,
ആ, ഇനി വീണ്ടും മൂവ് ചെയ്യ്, മൂവ് ചെയ്യ്. നിൽക്കട്ടെ. മാം നോക്കിക്കേ, മാമിൻ്റെ ലെഫ്റ്റിൽ വിശാലമായിട്ട് സ്ഥലം വന്ന കണ്ട, ആ സ്ഥലം ഉപയോഗിക്ക്.
ഉം. മൂവ് ചെയ്തുകൊണ്ട് അല്ലേ?
ആ അതെ അതെ, ഇവിടെ തന്നെ ശ്രദ്ധിച്ചോ, കുറയുന്ന കണ്ട ആ സ്ഥലം.
ഉം.
വരട്ടെ. ഇനി എന്ത് ചെയ്യും? ഇങ്ങനെ തന്നെ പോണോ അതോ
അതായത് നമുക്ക് ആ റോഡിലേക്ക് കയറാം.
ഇപ്പം ആ ഏരിയയിലേക്ക് വണ്ടി വന്നു, വിശാലമായൊരു ഗ്യാപ്പ് കണ്ടപ്പോൾ മാം ആ ഗ്യാപ്പ് ഉപയോഗിക്കാൻ വേണ്ടി തിരിച്ചു.
ഉം,
വണ്ടി ഇപ്പം ആ പൊസിഷനിലായി.
ഉം,
മാം ഇനിയും തിരിച്ചാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇങ്ങോട്ട് തന്നെ വണ്ടി പോയിക്കൊണ്ടിരിക്കും.
ഉം,
അപ്പം നമുക്കിനി അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ആ ഏരിയയിലേക്കാക്കി നമ്മുടെ വണ്ടിയെ.
ഉം,
ഇനി മാം നേരെ ആക്കി കൊടുക്ക്. ആ, ഇനി ഇപ്പം കിടക്കുന്ന പൊസിഷനിലേക്കേ വണ്ടി ഓടുകയുള്ളൂ.
ഉം,
നീങ്ങി ചെല്ല്. അതായത് റോഡ് വിട്ട് ഈ സൈഡിലുള്ള സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
കണ്ടാ? ദേ
ആ,
പോട്ടെ.
അപ്പം നമുക്ക് ആ റോഡിലേക്ക് കയറാനല്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ ആർച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാനാന്നല്ലേ ഞാൻ പറഞ്ഞത്.
ആ
ആ റോഡ് വേറെ പൊസിഷനിലായിരുന്നു, നമ്മൾ റോഡേ കൂടിയാണ് വന്നത്.
ആ ആ
വന്നപ്പോഴാണ് ഞാൻ ഇത്ര ഏരിയ കിടക്കുന്നത് കണ്ടത്.
ആ
അപ്പോൾ എനിക്ക് പോകേണ്ടത് ആക്ച്വലി ഇങ്ങോട്ടുമാണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ റോഡ് വിട്ടിട്ട് ആ സ്പേസിലേക്ക് വരാൻ പറഞ്ഞത്. മാം ഇപ്പം ആ സ്പേസിലേക്ക് വന്നു.
ഉം.
മാം ഇനി നീങ്ങിക്ക്. നീങ്ങും തോറും ആ ആർച്ചിൻ്റെ ഡയറക്ഷനിലാണോ പോണേന്ന് നോക്ക്.
അതെ.
നിർത്ത്.
ഉം.
വൈഡാകുന്ന കണ്ട, അതിനർത്ഥം എന്തുവാ?
ആ, നമ്മൾ അങ്ങോട്ട് അകന്നു പോകുന്നു.
അങ്ങോട്ടല്ല പോകുന്നത്, മാറിയാ പോകുന്നത്. എന്ത് ചെയ്യണം?
തിരിച്ചാ.
ആ ഇങ്ങോട്ടാക്ക്. വരുന്നുണ്ടോ നോക്ക്. ഇല്ല, കൂടുതൽ കൂടുതൽ തിരിക്ക്, കൂടുതൽ തിരിക്ക്. അപ്പോൾ ഈ പൊസിഷൻ ഇങ്ങോട്ട് വരും. കണ്ടാ?
ഉം.
ഇനി ഒന്ന് ബ്രേക്ക് ചെയ്യ്. ഇനി എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ പിടിച്ചാൽ തിരിഞ്ഞ് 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 ഇതിലേക്ക് പോകും. മാമിന് വേണ്ടത്രയും സ്പേസ് ആകുമ്പോൾ നിർത്തി നേരെ ആക്കിക്കോണം.
അപ്പം
ഇച്ചിരി കൂടെ കൊണ്ടുപോവാ. അപ്പോൾ കുറച്ചുകൂടെ ദേ ഇവിടെ നിയർ ആവും.
ഉം.
കണ്ടാ? നിൽക്കട്ടെ. ഇപ്പം ലെഫ്റ്റ് സൈഡ് സേഫായി, റൈറ്റ് സൈഡും കുറച്ച് നേരത്തേക്ക് സേഫായി.
ഉം. ഉം.
അപ്പോൾ വേണമെങ്കിൽ നേരെ ആക്കിക്കോ. ടയർ നേരെയാക്ക്. നിർത്തിയിട്ട് നിർത്തിയിട്ട് ടയർ നേരെയാക്കി കൊടുക്ക്. ആയില്ല. ഓക്കെ, ഇനി ഒന്ന് മൂവ് ചെയ്ത് നോക്കിയാൽ ഇതേ സ്പേസിൽ അകത്തേക്ക് കയറാൻ തുടങ്ങും. ലെഫ്റ്റ് സേഫാണ്, റൈറ്റ് സേഫ് അല്ലാതാകും.
ഉം.
പതുക്കെ വാ. കണ്ടാ? റൈറ്റിൽ സ്ഥലം കുറയുക, ലെഫ്റ്റിൽ സ്ഥലം കൂടാൻ തുടങ്ങി.
ഉം. ഉം.
ഇനി അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും.
തിരിക്കണം, തിരിച്ചാ ഈ സൈഡ്.
ആ ഏത് സൈഡിലേക്ക്? ആ കാരണം ഇവിടെ ആ സ്ഥലം കൂടുതൽ കിടക്കുന്നത്.
ഉം.
കൂടുതൽ തിരിക്കുക. അപ്പം ഇങ്ങോട്ട് കൂടുതൽ തിരിക്കും, കൂടുതൽ തിരിക്കും മാം. അപ്പോൾ എളുപ്പം ഇങ്ങോട്ട് വരും. കണ്ടാ?
ഉം.
ബ്രേക്ക് കിട്ടിയ ഒരു ഐഡിയ ഉറപ്പാണോ അതോ?
ഉം. അയ്യോ, അത്രയ്ക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല, വേണ്ട, ഡ്രൈവ് ഇട്. ബ്രേക്ക് ചെയ്തിട്ട് ഡ്രൈവ് ഇട്. നമുക്കിങ്ങനെ എടുത്ത് നോക്കാം. ഞാനൊരു തിരക്ക് കുറഞ്ഞ സ്ഥലം വന്നപ്പോൾ മാമിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു. പോട്ടെ മുന്നിലേക്ക്. പതുക്കെ പതുക്കെ പോയാൽ മതി, ബ്രേക്ക് എത്തണ്ട. പോട്ടെ, നോക്കി നോക്കി പതുക്കെ പതുക്കെ മുന്നിലേക്ക് കൊണ്ടുപോകും.
അങ്ങോട്ടല്ലേ?
അതെ, ആ റോഡിലേക്കാണ്. മാം ആ കാണുന്ന സ്ഥലം ഉപയോഗിച്ച് കൊണ്ടുപോയിക്കോ. ഈ ലെഫ്റ്റ് അല്ല, ആ കാണുന്ന സ്പേസിലേക്ക് വണ്ടിയെ കൊണ്ടുപോകും. അപ്പോൾ അടുത്ത സ്ഥലം മാമിന് തെളിഞ്ഞു വരാൻ തുടങ്ങും. കണ്ടോ? ഇനി ലെഫ്റ്റിൽ സ്പേസ് ഉണ്ടെന്നറിയാമല്ലോ.
ഉം. മുമ്പോട്ട് പോവാണോ?
ആ പോയിക്കോ. റൈറ്റിലേക്ക് എത്തി നോക്കരുത്, ഈ സ്പേസ് നോക്കിയേ വണ്ടിയെ കൊണ്ടുപോകാവുള്ളൂ.
ഉം.
ഇത് പുറകോട്ട് ഇറങ്ങി പോവാ ശംഭു വണ്ടി.
ആ
കയറ്റത്തിൽ കാണിക്കണോ?
ഇതേ അവിടെ നിർത്താം. അതൊക്കെ അറിയാം.
ഇല്ല, എന്നാൽ
ഇപ്പം അവിടെ പുറകോട്ടിറങ്ങിയപ്പോൾ ഹാൻഡിൽ ചെയ്തതാ ഇല്ലേ?
നോക്ക്.
ഉം.
ചെയ്തില്ലേ മാം?
നിർത്തണോ?
വേണ്ട, പോട്ടെ, ഇച്ചിരി കൂടെ മുന്നിൽ പോട്ടെ. ഇപ്പോൾ റോഡിന് നടുക്കാം നമ്മൾ. മുന്നോട്ട് പോട്ടെ, പോട്ടെ, പോട്ടെ. ഈ സൈഡിലേക്കൊന്ന് ഒതുക്കണം. പോട്ടെ, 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 പോട്ടെ. ഇച്ചിരി കൂടെ പോട്ടെ, കുറച്ചും കൂടെ പോട്ടെ, പോട്ടെ. നിർത്ത് മാം, ബ്രേക്ക് നിർത്ത്.